പ്രഫഷണൽ സർട്ടിഫിക്കറ്റ് നേടൽ, റെസിഡന്റ് കാർഡ് കാലാവധി തീരുന്നതിന് രണ്ടു മാസം മുൻപെങ്കിലും നടപടി തുടങ്ങണം എന്ന് തൊഴിൽ മന്ത്രാലയം. ഇസ്രയേൽ ആക്രമണം, ഖത്തറിന് പൂർണ്ണ പിന്തുണ അറിയിച്ച് ഒമാൻ. ഖരീഫ് മസ്കറ്റ് സലാല റൂട്ടിൽ വിമാന സർവീസുകൾക്ക് ആവശ്യക്കാർ ഏറി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Professional classification സർട്ടിഫിക്കറ്റും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസും നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ. പ്രവാസി തൊഴിലാളിയുടെ റെസിഡൻസ് കാർഡോ ഒമാനി തൊഴിലാളിയുടെ തൊഴിൽ കരാറോ കാലഹരണപ്പെടുന്നതിന് കുറഞ്ഞത് ഒന്നു മുതൽ രണ്ടു മാസം വരെ മുമ്പെങ്കിലും ആരംഭിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം. യോഗ്യതയുള്ള ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായി നാൽപ്പത് തസ്തികകളിൽ പ്രൊഫഷണൽ ലൈസൻസിംഗ് തൊഴിൽ മന്ത്രാലയം സെപ്റ്റംബർ ഒന്ന് മുതൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അധികൃതർ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് ലോജിസ്റ്റിക്സ്, ഊർജം, ധാതുക്കൾ എന്നീ മേഖലകൾക്കും professional classification certificate engineering, accounting, ധനകാര്യം, നിയമ മേഖലകൾക്കും ബാധകമാണ്. വ്യാജമായ വൊക്കേഷണൽ ക്ലാസിഫിക്കേഷൻ ലൈസൻസിംഗ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനെതിരെ തൊഴിൽ മന്ത്രാലയം വ്യക്തികൾക്കും കമ്പനികൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദോഹയിലെ ഇസ്രയേൽ ആക്രമണ പശ്ചാത്തലത്തിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണ അറിയിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. ഖത്തർ അമീർ Sheikh Tamim bin Ahmad അൽത്താനിയുമായി നടത്തിയ ഫോൺ കോളിലാണ് പരമാധികാരത്തിനും സുരക്ഷയ്ക്കുമെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തെ നേരിടുന്നതിൽ ഖത്തറിന് ഒമാന്റെ അചഞ്ചലമായ പിന്തുണ അറിയിച്ചത്. മേഖലയിലെ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ സുൽത്താനേറ്റിന്റെ നിലപാട് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു വ്യക്തമാക്കുകയും ചെയ്തു. സംഭവം നടന്നയുടൻ തന്നെ ഒമാൻ ശക്തമായി അപലപിച്ചിരുന്നു. ഈ വാരത്തെ ഖരീഫ് സീസണിൽ മസ്കത്തിനും സലാലയ്ക്കുമിടയിലുള്ള വിമാന സർവീസുകൾക്ക് ആവശ്യക്കാർ ഏറെയായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. സീറ്റുകൾ പൂർണ്ണമായും ബുക്ക് ചെയ്യപ്പെട്ടു. ദോഫാർ ഗവർണറേറ്റിലേക്കുള്ള വർദ്ധിച്ചുവരുന്ന ടൂറിസം സാധ്യതകളെ പ്രതിഫലിപ്പിക്കുന്നതാണിത്. ദേശീയ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന പങ്കുവഹിക്കുന്നതും ടൂറിസത്തെയും അനുബന്ധ മേഖലകളെയും പിന്തുണയ്ക്കുന്നതുമായ വ്യോമയാന മേഖലയുടെ പങ്കിനെയാണ് ഈ കുതിച്ചുചാട്ടം എടുത്തു കാണിക്കുന്നത്. മസ്കറ്റ് സലാല റൂട്ടിലെ നിലവിലെ വിമാന കമ്പനികളായ ഒമാൻ എയറും സലാം എയറും ഖരീഫ് ദോഫാറിൽ ഉടനീളം പൂർണ്ണശേഷിയിൽ വിമാന സർവീസുകൾ നടത്തുന്നുണ്ട് എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ഔദ്യോഗിക വക്താവ് ഹമീദ് ബിൻ അഹമ്മദ് അൽ ബറാഷ്തി പറഞ്ഞു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി മയക്കുമരുന്ന് കടത്തിയ രണ്ട് വനിതാ യാത്രക്കാരെ ഒമാൻ കസ്റ്റംസ് വിഭാഗം അറസ്റ്റ് ചെയ്തു. ഇവരുടെ ബാഗുകളിൽ ഒളിപ്പിച്ച പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. മസ്കറ്റ് സലാല അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ വഴി മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഇന്ത്യക്കാരുൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിയിലായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.